ആണ്. പേര് സ- സഖാവ് സെബാസ്റ്റ്യൻ ഏന്തയാർ. കോട്ടയം ഡിസ്ട്രിക്ട് പൂഞ്ഞാർ അസംബ്ലി മണ്ഡലം കൂട്ടിക്കൽ പഞ്ചായത്തിൽ നാലാം വാർഡിൽ സ്ഥിര താമസക്കാരനായ സഖാവ് സെബാസ്റ്റ്യൻ ഏന്തയാർ, അളിയൻ എന്നറിയപ്പെടുന്നത് സഖാവ് അളിയൻ.
ഇന്ന് എപ്പോ എത്തി?
പിന്നെ ഒരു മണിക്കൂറായി കാണും വന്നിട്ട്, ഒരു മണിക്കൂറായി.
ആ, സത്യപ്രതിജ്ഞ കാണാനായിട്ട് വന്നല്ലേ?
അതായത് പതിനൊന്നര ആയപ്പം വന്നു.
ഇതിനു വേണ്ടി വന്നതല്ലേ?
ഇതിന് അല്ലാതെ പിന്നെ എന്നെ ഇത് വരുന്നത് ഇതിനായിട്ട് ഞാൻ ഇത് പുത്തരിയൊന്നുമല്ല, പഴയ ഏരിയ. ഞാൻ എൻ്റെ പ്രസ്ഥാനം മുറുക്ക തുമ്മി അതിൻ്റെ തലയ്ക്കലുള്ള ഒരു മനുഷ്യനാണ്. ഏതെ എൻ്റെ പ്രസ്ഥാനം മുറുക്ക തുമ്മി അതിൻ്റെ തലയ്ക്കലുണ്ട്. ഞാൻ വിജയവാഡ പാർട്ടി ഏ, പാർട്ടി കോൺഗ്രസ് പ- പിന്നെ ബംഗാളിയുടെ പോയി. എനിക്കൊരു ടൂ വീലറൊക്കെ ഉണ്ട്, അതുമായിട്ടാണ് പോക്ക്. ട്രെയിനിന് കൊണ്ടുപോകും. നമ്മുടെ പാർട്ടി നേതാക്കന്മാർക്കെല്ലാം എന്നെ അറിയാം.
pinarayi vijayan തന്നെയായിരുന്നോ മുഖ്യമന്ത്രി ആവേണ്ടത്?
സ- പിന്നെ അല്ലാതെ ആരാരും നാക്കണത്?
വേറെ ഒരു ഓപ്ഷൻ ഇല്ല.
ഒരു ഓപ്ഷനും ഇല്ല. തകർക്കാൻ പറ്റാത്ത വിശ്വാസം ചങ്കർ സിമെന്റ് അല്ലേ pinarayi vijayan.
പിണറായി വിജയനെ കുറിച്ചുള്ള പ്രതീക്ഷകൾ എന്തൊക്കെയാ പുതിയ മുഖ്യമന്ത്രിയെ പറ്റി?
നാ- അല്ല, മുഖ്യമന്ത്രിയെ പുള്ളി പ്രതികരണം എന്ന് പറഞ്ഞാൽ അത് അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ. ഏടാ, അത്ര ഇച്ഛാശക്തിയോളം ആർജവോളം പുലിക്കുട്ടിയല്ലേ സഖാവ് പിണറായി. അച്യുതാനന്ദനെ ഞങ്ങൾ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു. അങ്ങനെ വാർദ്ധക്യ സഹജ ക്ഷീണം കൊണ്ടാണ്. pinarayi vijayan എന്ന് പറഞ്ഞാൽ പുലിക്കുട്ടിയാ, കടുവായോ പുലിയല്ല, സിംഹക്കുട്ടി, സിംഹം. സഖാവ് പിണറായി.
അച്യുതാനന്ദന് പുതിയ സർക്കാരിൽ എന്തെങ്കിലും പദവി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നോ?
അല്ല, ഞാൻ അത്രയും വളർന്നിട്ടില്ല. എന്നാലും പുള്ളിയെ വെറുതെ ഈ നല്ല രീതിയിൽ ഞങ്ങൾ കൈകാര്യം ചെയ്യും, നമ്മുടെ സി പി എം എന്ന് പറഞ്ഞ പ്രസ്ഥാനം.
സലാം സഖാക്കളെ, പി എസിനും ലാൽ സലാം, പിണറായിക്കും ലാൽ സലാം, ലാൽ ലാൽ സലാം, ലാൽ സലാം സഖാക്കളെ.
ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം.
കൊടിയേരിക്കും ലാൽ സലാം, പിക്കും ലാൽ സലാം, ഏരിക്കും ലാൽ സലാം, ഇപിക്കും ലാൽ സലാം, ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം സഖാക്കളെ. മക്കളെ, ഒരുക്ക കണ്ട മക്കളെ, ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം സഖാ.